കേറി വാടാ മക്കളെ.
ഹായ് കൂട്ടുകാരെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് കുറച്ച് മിനിക്കുട്ടികളെ പരിചയപ്പെടാം. അതായത് നമ്മുടെ മിനിയേച്ചർ റോസുകളെ. മജന്ത റോസുണ്ട്, പീച്ച് കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ കാശ്മീരി റോസുണ്ട്, പിന്നെ കുറച്ച് ബോണിക്ക റോസും ഉണ്ട്. എല്ലാം ഏകദേശം ഒരു മിനിയേച്ചർ ടൈപ്പ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. മിനിയേച്ചർ ആണേലും നല്ല വലിയ അടിപൊളിയായ നല്ല ഹെൽത്തി പ്ലാന്റ് ആട്ടോ. മജന്ത റോസിനകത്തൊക്കെയാണ് നിറയെ മുട്ടും നിറയെ പൂവുകളും ഇങ്ങനെ ആകാശത്തുനിന്ന് നക്ഷത്രക്കൂട്ടം ഇറങ്ങി വന്ന പോലെ പൂക്കൾ അതിനകത്ത് മുഴുവൻ. പിന്നെ ഈ മജന്ത സുന്ദരിക്കുട്ടികൾ റോസാ പൂവ് അങ്ങോട്ട് വിടർന്നു പോകുന്നില്ല എല്ലാ റോസിൻ്റെയും പോലെ. അധികം വിടരാതെ ഇങ്ങനെ താമരമുട്ട് പോലെ കൂട്ടം കൂടി നിൽക്കുകയാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. മിനിയേച്ചറിൻ്റെ പീച്ച് കളറും വൈറ്റ് കളറും എല്ലാ കളറും കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ബോണിക്ക റോസിനെ പറ്റിയാണ് പറയുകയും വേണ്ടത്. നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ഈ മിനി റോസിനേക്കാളും ഇച്ചിരി കൂടെ വലിയ പൂക്കളുമായിട്ട് ഇങ്ങനെ നിറയെ കൊലച്ച് നിൽക്കുവാണ് പൂക്കൾ. നല്ല രസമാണ് അത് കാണാനായിട്ട്. ഈ സമയത്താണെങ്കിൽ പ്ലാന്റ് വാങ്ങിച്ചു വെച്ചാൽ നല്ല സൂപ്പറായിട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നടാൻ പറ്റിയ സമയമാണ്. എപ്പോഴും പറയുന്ന ബോറാ, എന്നാലും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുന്നതാട്ടോ. നമ്മൾ കുറച്ചേ പ്ലാന്റ്സേ എടുത്ത് വെക്കുന്നുള്ളൂ. അതുകൊണ്ട് വേണ്ടിയവർ വേഗം വാട്സപ്പ് മെസ്സേജ് അയച്ചോണം കേട്ടോ. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴ, അതുകൊണ്ട് ചെടിയുടെ പടം അങ്ങനെ അത്ര എടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് പ്ലാന്റ്സ് ഇങ്ങ് എടുത്ത് മാറ്റി വെച്ചേക്കുവാ ഫോട്ടോ എടുക്കാനായിട്ട്. അതിൻ്റെ ഫോട്ടോ എടുത്തിടാം കേട്ടോ. അപ്പം ഈ പ്ലാന്റ്സൊക്കെ ഇപ്പം അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കോംബോ ഓഫറിനകത്ത് 3 റോസ് പ്ലാന്റിന് 250 രൂപയെ വില ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഈ ചാനലിനകത്ത് എല്ലാ പ്ലാന്റ്സും തന്നെ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വില കുറച്ചാണ് ഇടുന്നത്. പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം വാട്സാപ്പ് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
ആദ്യം പ്ലാന്റിന് മെസ്സേജ് അയക്കുന്ന കുറച്ച് പേർക്ക് ഏതെങ്കിലും ഒരു ഫ്രീ പ്ലാന്റോ കട്ടിങ്സോ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പേർക്ക് പറഞ്ഞില്ലെങ്കിലും കട്ടിങ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നത്തെയും പോലെ ഒരു കാര്യം ഇന്നും ഓർപ്പിക്കാട്ടോ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. പ്ലാന്റ്സ് വേണ്ടിയവർ വേഗം വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. Thanks for watching.